ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം ഒമ്പതാമത്തെ ഖണ്ഡമാണ് വിജ്ഞാനഖണ്ഡം. വിജ്ഞാനഖണ്ഡത്തിലെ അധ്യായം 1, വേദവ്യാസാഗമനം. ബഹുളാശൻ നാരദ മഹർഷിയോട് ഭക്തിമാർഗം ഉപദേശിക്കുവാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് നാരദ മഹർഷി ഭക്തി ഉപദേശിച്ചു കൊടുക്കാൻ ആരംഭിക്കുന്നതാണ്. വിശ്വകർമാവിനാൽ ദ്വാരകയിൽ നിർമ്മിതമായ ദിവ്യസഭയാണ് സുധർമ്മ. നിലത്തു വിരിച്ച പത്മരാഗരത്നങ്ങൾ, രത്നസ്തംഭങ്ങൾ എന്നിവ കൊണ്ട് ആ സഭ അത്യധികം ശോഭിച്ചു. അലങ്കാരഭൂഷിതങ്ങളായ ഗന്ധർവ സ്ത്രീകളും വിദ്യാധാരികളും അവിടെ നൃത്തവും പാട്ടും അവതരിപ്പിച്ചു കൊണ്ടിരുന്നു. ആകാശം മുട്ടുന്ന കൊടിമരങ്ങളിൽ കൊടിക്കൂറകൾ പാറിക്കളിച്ചു. അവിടെ ഇരിക്കുന്ന കാലത്തോളം ചൂടോ തണുപ്പോ വിശപ്പോ ദാഹമോ ഒന്നും തന്നെ അറിയുകയില്ല. അതിൽ എത്ര പേർ ഇരുന്നാലും അവർക്കെല്ലാം സൗകര്യപ്രദമായ സ്ഥാനം ലഭിക്കുമായിരുന്നു. ആ സഭയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുന്നള്ളിയിരിക്കുന്ന ഇടത്തെപ്പറ്റി ആർക്കും വർണ്ണിക്കുവാൻ പോലും സാധ്യമല്ല. ഒരിക്കൽ ആ സഭയിൽ ഉഗ്രസേന മഹാരാജാവ് യാദവന്മാരാൽ ചുറ്റപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോ വേദവ്യാസ മഹർഷി ആകാശത്തു നിന്നും അവിടെ ഇറങ്ങി സഭയിൽ പ്രവേശിച്ചു. ഉഗ്രസേനൻ എഴുന്നേറ്റ് ഉപചാരങ്ങൾ അർപ്പിച്ച് ആസനം കൊടുത്ത് അഭിമുഖമായി ഇരുന്നു. ഉഗ്രസേനൻ വേദവ്യാസ ഭഗവാനോട് മനസ്വസ്ഥത ഉണ്ടാകാൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. പൂർവപുണ്യം കൊണ്ട് താൻ ദ്വാരകയുടെ അധിപനായി തീർന്നിരിക്കുകയാണ്. വ്യാസഭഗവാനെ പോലെയുള്ള മഹാന്മാരെ പോലെ കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വ്യാസഭഗവാൻ ഉഗ്രസേനനോട് അദ്ദേഹം പൂർവജന്മത്തിൽ മരുത് എന്നു പേരുള്ള രാജാവായിരുന്നു എന്നും നിഷ്കാമനായി വിശ്വജിത്ത് യജ്ഞം നടത്തിയതിനാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രസാദിച്ചതുകൊണ്ടാണ് ആ രാജ്യം, അങ്ങനെ ആ മധുര ദ്വാരകയിലെ ആ രാജ്യം രാജാവാകാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് എന്നും പറഞ്ഞു. അസംഖ്യം ബ്രഹ്മാണ്ഡങ്ങളുടെ അധിപതിയായ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ വസിക്കുന്നല്ലോ എന്നും പറഞ്ഞു. വ്യാസഭഗവാന്റെ വർണ്ണനയാൽ ധന്യനായി എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഉഗ്രസേനൻ സനിമിത്തകർമ്മം എന്താണെന്നും അതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നും ചോദിച്ചു. അതിന് വ്യാസൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ത്രിഗുണങ്ങളാൽ കർമ്മം സനിമിത്തമായിത്തീരുന്നു. നിഷ്കാമകർമ്മം അനിമിത്തമാണ്. ത്രിഗുണങ്ങൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. സത്വഗുണവാൻ സ്വർഗം പ്രാപിക്കുന്നു. രജോ ഗുണവാൻ ഭൂമിയിലും തമോ ഗുണവാൻ നരകത്തിലും പതിക്കുന്നു. നിർഗുണൻ ശ്രീകൃഷ്ണപദം പ്രാപിക്കുന്നു. പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുന്നവൻ ശുദ്ധനായി സപ്തർഷികളുടെ ലോകം പ്രാപിക്കുന്നു.
ത്രിദണ്ഡധാരികളും ജിതേന്ദ്രിയരുമായവർ സത്യലോകം പ്രാപിക്കുന്നു. അഷ്ടാംഗയോഗസിദ്ധിയുള്ളവർ ജനലോകവും മഹർലോകവും പ്രാപിക്കുന്നു. യജ്ഞം ചെയ്തവർ ഇന്ദ്രലോകത്തിൽ വളരെക്കാലം വസിക്കും. ദാനശീലർ ചന്ദ്രലോകത്തിലും വ്രതാനുഷ്ഠാനം ചെയ്യുന്നവർ സൂര്യലോകത്തിലും എത്തിച്ചേരുന്നു. തീർത്ഥാടകർ അഗ്നിലോകത്തും സത്യവാദി വരുണലോകത്തിലും വൈഷ്ണവർ വൈകുണ്ഠത്തിലും ശൈവർ ശിവലോകത്തിലും എത്തും. പിതൃക്കളെ ഭജിക്കുന്നവർ പിതൃലോകത്ത് തന്നെ പ്രാപിക്കുന്നു. സ്മാർത്തന്മാർ പഞ്ചയജ്ഞം ചെയ്ത് സ്വർഗത്തെയും പ്രജാപതികളെ ഭജിക്കുന്നവർ പ്രജാപതികളെയും പ്രാപിക്കുന്നു. ഭൂതങ്ങളെ ഭജിക്കുന്നവർ ഭൂതലോകത്തും യക്ഷന്മാരെ ഭജിക്കുന്നവർ യക്ഷലോകത്തും ദുഷ്ടസംഗം ചെയ്യുന്നവർ നരകങ്ങളാൽ ചുറ്റപ്പെട്ട യമലോകത്തും എത്തിച്ചേരുന്നു. ബ്രഹ്മലോകം വരെ പ്രാപിക്കുന്നവർക്ക് പുനർജന്മം ഉണ്ട്. ഇത്രയുമാണ് സനിമിത്ത കർമ്മങ്ങളുടെ ഗതി. പുണ്യം ക്ഷയിക്കുന്നതുവരെ സ്വർഗത്തിൽ ഇരുന്ന് പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ ജനിക്കും. അതിനാൽ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യണം. നിഷ്കാമമായി ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിച്ചാൽ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ ഭഗവാനെ പ്രാപിച്ച് ഭഗവാന്റെ ഗോലോകധാമത്തിൽ എത്തിച്ചേരാം. ഉഗ്രസേനൻ ആവശ്യപ്പെട്ട പ്രകാരം ശ്രീകൃഷ്ണധാമത്തെപ്പറ്റി വ്യാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ബ്രഹ്മാണ്ഡത്തിനും പുറത്തുള്ളതും പുനർജന്മമില്ലാത്തതുമായ ശ്രീകൃഷ്ണധാമത്തെ ജ്ഞാനികൾ ഗോലോകം എന്ന് പറയുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ ബ്രഹ്മാണ്ഡങ്ങൾ ഒരു പരമാണു പോലെ തോന്നും. സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ അവിടെ പ്രകാശിക്കുന്നില്ല. കാമക്രോധാദികളും അവിടെയില്ല. ശോകം, ജര, മൃത്യു, ആർത്തി, പ്രകൃതി, കാലം, ത്രിഗുണങ്ങൾ എന്നിവയൊന്നും അവിടെ ബാധിക്കുന്നില്ല. വേദങ്ങൾക്ക് പോലും വിവരിക്കാൻ പറ്റാത്തതാണ് ഗോലോകം. അവിടെ കൃഷ്ണപാർഷദന്മാർ നിറഞ്ഞിരിക്കുന്നു. അകിഞ്ചന്മാരും ശാന്തന്മാരും സമചിത്തന്മാരും ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിച്ചവരും എല്ലാ ലോകങ്ങളും ലംഘിച്ച് അവിടെ എത്തിച്ചേരുന്നു. ഹരേ കൃഷ്ണ.